എന്താടാ, എന്താ പറ്റിയേ?
വിനയ പോയടാ, നമ്മള് തിയേറ്ററിലെ കാശ് മൊത്തം പോയടാ.
നീ എന്തേ പറയുന്നേ?
രാവിലെ ഓഫീസ് തുറക്കാൻ വന്നപ്പോഴാണ് കണ്ടത്. ഭഗവാന് കൊടുക്കാനുള്ളത് ഉത്സവ പടത്തിന്റെ കളക്ഷനും മൊത്തം പോയടാ.
വാടാ.
ഇതറിയാവുന്ന ആരോ ആണ്.
ഇവിടെ കയറി ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ അത് അറിയുന്നവൻ തന്നെയായിരിക്കണം.
മാധവൻ നായർ ഒരു പരാതി എഴുതി സ്റ്റേഷനിലേക്ക് വാ.
സാർ എങ്ങനെയെങ്കിലും എന്റെ ഈ കാശ് കണ്ടുപിടിച്ച് തരണം. ഈ ടോക്കീസില്ലെങ്കിൽ ഞാനില്ല.
നിങ്ങൾ വേവലാതിപ്പെടാതിരിക്കൂ, നമുക്ക് നോക്കാം.
സാറേ, ഇവിടെ അടുത്ത് രണ്ടു മൂന്ന് വീടുകളിൽ കയറി, പിന്നെ എന്റെ കടയിലും കയറി, ഈ സുഗുണന്റെ മാലയും പൊട്ടിച്ചോണ്ട് ഓടി.
അത് ശരി, ഇത്രയും പ്രശ്നം ഉണ്ടായിട്ടെന്താ ആരും പരാതിപ്പെടാഞ്ഞേ?
അല്ല, ഉത്സവം തുടങ്ങിയതോടെ പതിവാ സാറേ.
എന്തായാലും ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ.
സാറന്മാർ ഇതന്വേഷിക്കാനായി ഇത്രയും ദൂരം വരേണ്ട കാര്യമില്ലായിരുന്നു. കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ട്.
താൻ എന്താ പറഞ്ഞു വരുന്നേ?
എന്റെ പൊന്നു സാറന്മാരെ, ഈ നാട്ടുകാർക്ക് മൊത്തം അറിയാവുന്നൊരു ഭൂലോക കള്ളനുണ്ട് ഇവിടെ. ദേ ഇവരുടെ സംഘത്തില്. എവിടാ അവൻ? എടാ നിന്റെ ഒരേ ബോംബെ വന്നവൻ തക്കാൻ കിട്ടിയ പാപം കാശും കൊണ്ട് പോയത് കണ്ടില്ലേ?
പോക്കൃതം പറഞ്ഞോളാം.
ഓ, പോക്കൃതം കാണിച്ചിട്ട് നാട് വിടുന്നതിൽ കുഴപ്പമില്ല. ആദ്യം ഗഗനെ പൊക്ക്, എന്നിട്ട് അവനോട് ചോദിക്കും, അപ്പ അറിയാം. വെറുതെ നിന്ന് കാലഴപ്പിക്കാതെ വാടാ, മൊത്തം കള്ളന്മാരെ.
സ്റ്റേഷനിലേക്ക് വന്നാൽ മതി, ഞങ്ങൾ അവിടെ കാണും. സുഗുണ വാ.
ഇത് പുറത്തുനിന്നുള്ള ആരുടെ കളി?
ഉത്സവത്തിന് കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ടല്ലോ.
വിനയ, പണ്ടൂരെ തരികട കാണിച്ച് നടന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നല്ല ജീവിതം എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. അത് പഠിപ്പിച്ചെന്ന നീറാശാൻ ഇനിയില്ലാന്നറിഞ്ഞപ്പോൾ എനിക്കവിടെ നിൽക്കാൻ തോന്നില്ലടാ.
നമ്മുടെയൊക്കെ ജീവിതം അങ്ങനെയാണ്. ആർക്ക് എപ്പോൾ എന്താ സംഭവിക്കാന്നറിയില്ല. വള്ളിയും പുള്ളിയും ഒരിക്കൽ തെറ്റാൻ തുടങ്ങിയ പിന്നെ തെറ്റിക്കൊണ്ടേയിരിക്കും.
മാധവേട്ടൻ
പാവം, ആ ടാക്കീസിൻ്റെ അകത്തുനിന്ന് ഇറങ്ങിയിട്ടില്ല. നീറാശാനും ടാക്കീസും എല്ലാം കൂടെ ആയപ്പോൾ ആ പട സങ്കടത്തില. നമ്മളെല്ലാവരും ഉണ്ടായിട്ടും ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ശ്രീദേവി ടാക്കീസ്.
അളിയൻ്റെ ഒരു കാഞ്ഞ ബുദ്ധിയേ.
ഞാൻ പറഞ്ഞല്ലോ ഗോവാച്ച, ആ സ്ഥലം കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ കൈ വന്ന് ചേരുന്നു.
ശരിയാളിയാ, ഇനി എത്ര അവധി കൊടുത്താലും മാധവൻ ആ കണക്ക് തന്നു തീർക്കും തോന്നണില്ല.
താനെന്തായാലും പണിക്കുള്ള ആളെ കൂട്ടിക്കോ. നാളെ സൂര്യൻ ഉദിച്ച് പെരുവത്ത് കടവിൻ്റെ മുകളിലെത്തുമ്പോൾ ആ ടാക്കീസ് ഉണ്ടാവരുത്. മാധവ, ഞാനിതങ്ങ് എടുക്കുക.
ഇതിന്റെ ഉള്ളില് ഒരുത്തനും കാലുകുത്തില്ല. നേരെ നീക്കടാ. ഒറ്റ ഒരുത്തൻ ടാക്കീസിനകത്ത് കയറിപ്പോരുന്നു. താൻ വിചാരിക്കുന്ന പോലെ ഇവിടെ ഒരു ചുക്കും നടക്കത്തില്ല. അത് ഏത് മേനോനാണെങ്കിലും ഭഗവാനാണെങ്കിലും തനിക്ക് തരാനുള്ള കാശ് ഞങ്ങൾ തന്നു തീർക്കും.
എടാ ചള്ള് ചെറുക്ക, നീ എന്തോ ഒലത്തി തരുന്നാ പറയുന്നേ? ഏ, പറയാൻ പേരിനൊരു പണി പോലുമില്ല. പോയി അതുണ്ടാക്കാദ്യം, എന്നിട്ട് റോഷാകുൽ നാവ്. മാധവ, മുക്കാ ചക്രത്തിന്റെ കണക്കല്ല ഇത്.
മേനോൻ സാറേ, ഓർമ്മ വെച്ച കാലത്ത് എൻ്റെ അച്ഛൻ തുടങ്ങിയതായി തിയേറ്റർ. ഇതെൻ്റെ കയ്യിലോട്ട് കിട്ടുമ്പം തന്നെ ഒരുപാട് ബാധ്യതകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സാറിൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് കടം വാങ്ങിച്ചിട്ടുണ്ട്. ഈ സ്ഥലമോ എന്ത് വേണമെങ്കിലും സാർ എഴുതിയെടുത്തു. ഇത് നടത്തിക്കൊണ്ട് പോകാനുള്ള അനുവാദമെങ്കിലും എനിക്ക് തരണം.
എടോ മാധവ, തന്റെ ചരിത്രം അറിയാനല്ല ഞാൻ വന്നത്. പെരുവത്ത് കടവുകാരെ മുഴുവൻ സിനിമ കാണിച്ച് പുണ്യാളനാവാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. പിന്നെ ഇതിനകത്തൊന്ന് എന്തുണ്ടാക്കാനാ തന്റെ വിചാരം? ഏ, ആ ഫിലിം കറക്കുന്ന കുന്ത്രാണ്ടത്തുനിന്ന് ഉണ്ടാക്കാന്ന് വെച്ചാ തൊള്ളായിരത്തി അറുപതിലുണ്ടാക്കിയ ഒരു തുരുമ്പ്. മാധവ, വെറുതെ കേസും വെക്കാനൊന്നും വേണ്ട. അതാ നമുക്ക് രണ്ടു പേർക്കും നല്ലത്. ഇതേ താൻ ഒപ്പിട്ട് തന്ന മുദ്ര കടലാസ. ഇതിൽ ഞാനിതങ്ങ് എഴുതി ചേർത്തു.
എടാ.
വിനയ, അവരെടുത്തോട്ടെ.
നോക്കി നിൽക്കാണ്ട് ചെന്ന് പൊളിക്കണം.
ആ വേഗം ലോറിയിലേക്ക് കേറ്റടാ.
ആ, കാലം തെറ്റി പെയ്യുന്ന മഴയാ, ശക്തി കൂടും. പെരുവത്ത് കടവിൽ ഇനി സിനിമയില്ല. ഓരോരോ കാലക്കേടുകൾ, അല്ലാതെന്താ പറയാ.
ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളപ്പോ എങ്ങനെ മാധവേട്ടാ പോവാൻ പറ്റണേ?
പോണോടാ, ഇനി ഇവിടെ നിന്നാൽ ഒരു മനപ്രയാസമാണ്. നീറും ടോക്കീസും ഇല്ലാത്ത ഈ പെരുവത്ത് കടവിൽ എനിക്ക് നിൽക്കാൻ പറ്റില്ല. ഇനി ഈ പ്രായത്തിലൊന്നും വെട്ടിപ്പിടിക്കാൻ എനിക്ക് മോഹവുമില്ല.
അതിന് വെട്ടിപ്പിടിക്കണമെന്ന് ആര് പറഞ്ഞു? നമുക്കൊന്നുകൂടെ ശ്രമിച്ചുകൂടെ? ഞങ്ങളെല്ലാവരും ഇല്ലേ കൂടെ?
ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ സിനിമയിൽ മാത്രമാണ്. അതിൻ്റെ പിന്നാലെ പോയവർക്കൊക്കെ വേദന മാത്രമാണ് ഫലം.
ഇനിയിപ്പോ നിനക്ക് തരാൻ എൻ്റെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ. ശ്രീദേവിയെ വിളിച്ചിറക്കിക്കൊണ്ട് പോരുമ്പോൾ ഒരു വണ്ടിയുള്ളതൊരു അന്തസ്സാ. ഓ ഓ എടാ, ഇത് വെച്ചു വാങ്ങിക്കടാ. ഇത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു ജീവിതമാർഗം കണ്ടെത്തണം നീ.
അപ്പൊ നിങ്ങൾ എങ്ങോട്ടാന്ന് വെച്ചാൽ പോയിക്കോ. ഇനി ഒറ്റയ്ക്ക് മതിയെന്ന് തീരുമാനിച്ചവരെ എനിക്കും കാണണ്ട. എടാ വിനയ.